ഹായ്, എല്ലാവർക്കും NUMISMATIST PHILATELY എന്ന് പറയുന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ഒരു ചാനൽ ഞാനിപ്പോൾ ലോഞ്ച് ചെയ്തതാണ്. നമ്മുടെ ന്യൂമിസ്മാറ്റിക്സ് ഹിസ്റ്ററി ലവർ എന്ന് പറയുന്നൊരു ചാനൽ നമുക്ക് റണ്ണിങ്ങിലാണ്. അതിൽ നാണയങ്ങളും കറൻസികളും സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളുമാണ് പറയുന്നത്. നമ്മുടെ ഈ ഒരു ചാനലിലൂടെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്റ്റാമ്പുകൾ, പോസ്റ്റൽ പോസ്റ്റൽ കവറുകൾ, അതുപോലെ തന്നെ പോസ്റ്റ് കാർഡുകൾ, ന്യൂസ് പേപ്പറുകൾ, ബുക്സുകൾ, അങ്ങനെയുള്ള ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന, അതായത് ഒരു കളക്ഷനാണ്. നമുക്ക് നാണയങ്ങളും കറൻസികളും വേറൊരു കളക്ഷനും, അതുപോലെ തന്നെ ഈ ഒരു സ്റ്റാമ്പ് ബുക്സുകൾ എന്നൊക്കെ പറയുമ്പോൾ വെവ്വേറെ വേറൊരു കളക്ഷനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും പറയുവാൻ വേണ്ടിയാണ് ഈ ഒരു ചാനൽ ഞാൻ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സ്റ്റാമ്പ് കളക്ഷൻ ചെയ്യുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് നാണയങ്ങളും കറൻസികളും പോലെ തന്നെയാണ് നമ്മുടെ സ്റ്റാമ്പ് കളക്ഷൻ എന്ന് പറയുന്നത് വലിയൊരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഒരുപാട് പേരൊക്കെ നമ്മുടെ സ്റ്റാമ്പ് കളക്ഷനൊക്കെ ചെയ്യുന്ന വ്യക്തികളൊക്കെ ഉണ്ട്. നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ, അതായത് നമ്മുടെ ന്യൂമിസ്മാറ്റിക്സ് ഹിസ്റ്ററി ലവർ എന്ന് പറയുന്ന സബ്സ്ക്രൈബേഴ്സിൽ ഒരുപാട് പേരൊക്കെ നമുക്ക് സ്റ്റാമ്പ് കളക്ഷൻ ചെയ്യുന്ന വ്യക്തികളുണ്ട്. അതുപോലെ തന്നെയാണ് ഞാനും സ്റ്റാമ്പ് കളക്ഷൻ ചെയ്യുന്നുണ്ട്. ഞാൻ സ്റ്റാമ്പ് കളക്ഷൻ ചെയ്യുന്നതിൽ കൂടുതലും ഞാൻ തിരുവിതാംകൂർ സംബന്ധിച്ചിട്ടുള്ള സ്റ്റാമ്പും കാര്യങ്ങളുമാണ് കളക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അടങ്ങുന്നത് ഓരോരോ സ്റ്റാമ്പിനെ കുറിച്ചുള്ള ആ ഒരു വ്യത്യാസങ്ങൾ എന്താണെന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഒക്കെ ഞാൻ ഈ നമ്മുടെ ഈ ഒരു ചാനൽ വഴി ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും ഈ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക. കുട്ടികൾക്ക് സ്റ്റാമ്പൊക്കെ കളക്ഷൻ ചെയ്യാൻ പറ്റിയ ഒരു ടൈം തന്നെയാണ്. നമ്മുടെ സ്കൂളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും എക്സിബിഷനോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും കാര്യങ്ങളോ സ്കൂളിലത്തേക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ പ്രോജക്റ്റോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയൊക്കെ ഈ ഒരു സ്റ്റാമ്പിൻ്റെ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ അവർക്കും വലിയൊരു ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റാമ്പുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഒരുപാട് സ്റ്റാമ്പുകളൊക്കെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. സ്റ്റാമ്പുകൾ മാത്രമല്ല പല കാര്യങ്ങളും നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ ഭാഗമായിട്ട് ജസ്റ്റ് ഞാനൊന്ന് വെച്ചിട്ടേ ഉള്ളൂ, ഒന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. ജസ്റ്റ് ചാനലൊന്ന് ഓപ്പൺ ചെയ്ത് എല്ലാവർക്കും ഒന്ന് അപ്ഡേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ചാനലാണ് NUMISMATIST PHILATELY എന്നറിയപ്പെടുന്ന ചാനലാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന ഒരുപാട് സ്റ്റാമ്പുകളുടെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ പോസ്റ്റ് കവറുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ചാനൽ വഴി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. സ്റ്റാമ്പിൻ്റെ വാല്യൂ, അതിൻ്റെ ഡീറ്റെയിൽസ്, ആ ഒരു പീരീഡ്, ഏതൊക്കെ ഒരു പീരീഡ്സിലാണ് ഈ ഒരു സ്റ്റാമ്പ് പുറത്തിറക്കിയിരിക്കുന്നത്, എന്തൊക്കെയാണ് ഈ ഒരു സ്റ്റാമ്പിൻ്റെ പ്രത്യേകതകൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു വീഡിയോ വഴി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊരു ബ്രിട്ടീഷ് ഇന്ത്യയിലെ സ്റ്റാമ്പാണ്. ഷെയർ ട്രാൻസ്ഫർ എന്നോ ഫോർ അണാസ് എന്നറിയപ്പെടുന്ന സ്റ്റാമ്പാണ്. നമുക്കിവിടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് ഒരുപാട് സ്റ്റാമ്പൊക്കെ ഉണ്ട്. നമ്മുടെ ഈ പല പല ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന ഒരു നാണയങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കൊമമറേറ്റീവ് ഇഷ്യൂസ് നാണയങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റാമ്പുകളിലും ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റി വരുന്നുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല വെറൈറ്റി ഉള്ള സ്റ്റാമ്പുകളാണ്. ഇതൊക്കെ എൻ്റെ കളക്ഷനിൽ ഞാൻ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്റ്റാമ്പുകളാണ്. ഒരുപാട് സ്റ്റാമ്പുകളുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള, അതായത് നമ്മുടെ സ്റ്റാമ്പിനെ കുറിച്ചുള്ള ആ ഒരു വീഡിയോസും കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് NUMISMATIST PHILATELY എന്ന് പറയുന്ന ഈ ഒരു ചാനൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിനെ സംബന്ധിച്ച് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. NUMISMATIST PHILATELY എന്ന് പറയുന്ന ആ ഒരു ന്യൂമിസ്മാറ്റിക്സ് അക്കൗണ്ട് ഞാൻ എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഞാൻ കമ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം.
അപ്പോൾ നിങ്ങൾ ആ ഒരു നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വയ്ക്കുക. അതിലും ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് NUMISMATIST PHILATELY എന്ന് പറയുന്ന എൻ്റെ ഒരു ചാനൽ തുടർന്ന് കാണുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇനിയുള്ള മുന്നിലേക്കുള്ള വീഡിയോയിലേക്ക് നമുക്ക് ജസ്റ്റ് നമ്മുടെ കുറച്ച് സ്റ്റാമ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതുപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന സ്റ്റാമ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ഈ ഒരു ചാനൽ തുടർന്നും കാണുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.